ഞായറാഴ്ചയായിട്ട് രാവിലെ തന്നെ എന്തെങ്കിലും സ്പെഷ്യൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് കിട്ടിയ കരിമീനും എടുത്ത് ഞാൻ വെളിയിലോട്ട് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. കണ്ടാൽ അത്ര വലിയ കരിമീനൊന്നും അല്ലെങ്കിലും ഞങ്ങളുടെ ഇവിടെയൊക്കെ പള്ളത്തി എന്ന് ചെല്ലപ്പേരിൽ അറിയപ്പെടുന്ന കുഞ്ഞൻ കരിമീനാണ് കേട്ടോ ഇത്. അങ്ങനെ മീനൊക്കെ കല്ലിലൊരച്ച് നല്ല രീതിയിൽ വൃത്തിയാക്കി എടുത്തിട്ട് വരഞ്ഞ് കുറച്ച് മഞ്ഞപ്പൊടി, മുളകുപൊടി, കുരുമുളകൊടി, ഉപ്പൊക്കെ ചേർത്ത് നല്ല രീതിയിൽ മസാല പുരട്ടി വെക്കുന്നുണ്ട്. അപ്പൊ വിചാരിക്കും രാവിലെ തന്നെ കരിമീൻ വറുത്ത് കഴിക്കാൻ പോകുന്നു. അല്ല കേട്ടോ, ഇന്ന് ഞാനൊരു കരിമീൻ മപ്പാസ് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അങ്ങനെ മീനൊക്കെ ഒന്ന് വെളിച്ചെണ്ണയ്ക്കകത്ത് വറുത്ത് മാറ്റി വെച്ചിട്ട് ചട്ടിയിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സവാളയൊക്കെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കണം. ആ സമയം കൊണ്ട് ഞാൻ തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും ഒക്കെ ഒന്ന് സെറ്റാക്കി വെക്കുന്നുണ്ട്. തേങ്ങാപ്പാലാക്കി എടുക്കുന്നതിന്റെ തിരക്കിൽ അടുപ്പത്തിരുന്ന ഉള്ളിയുടെ കാര്യം ഞാൻ ചെറുതായിട്ടൊന്ന് മറന്നുപോയി. അതുകൊണ്ട് തന്നെ വഴറ്റാൻ വെച്ച ഉള്ളി കുറച്ചധികം ഒന്ന് വഴണ്ടിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് രണ്ടാം പാലും ഒഴിച്ചിട്ട് തക്കാളി ഇട്ട് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന മീനും ഇട്ട് അടച്ചു വെക്കണം. അതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് കുറച്ച് തക്കാളി ഒന്നാം പാലും കരിയാപ്പിലയും കൂടെ ചേർത്ത് പറ്റിച്ചെടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ കറി ഇവിടെ റെഡി. എന്റെ മുഖത്താ ചിരി സന്തോഷം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായ സംഭവം നല്ല കിടിലൻ ടേസ്റ്റ് ആണെന്ന്. പിന്നെ ഒട്ടും താമസിക്കാതെ ഞാൻ അപ്പം ഉണ്ടാക്കി നല്ല ചൂടോടുകൂടി കഴിച്ചു. അപ്പോൾ ഓക്കെ, ബൈ.